ദേശീയ ചിഹ്നമായ അശോക സ്തംഭത്തെ അവഹേളിച്ച തീവ്ര ഇസ്ലാമിസ്റ്റുകളെ ന്യായീകരിച്ച് ജമ്മുകശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള. ഒമർ അബ്ദുള്ളക്കെതിരെ ബിജെപി രംഗത്ത് വന്നു. രാജ്യത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും അപമാനിക്കുകയാണോ ഒമർ അബ്ദുള്ളയുടെ ലക്ഷ്യമെന്ന് ബിജെപി എംപി ഗുലാം അലി ഖട്ടാന ചോദിച്ചു. പള്ളിയിൽ അശോക സ്തംഭം സ്ഥാപിച്ചത് മതവികാരം വ്രണപ്പെടുത്തിയെന്നും അക്രമികളെ കുറ്റം പറയാനാവില്ലെന്നുമായിരുന്നു ഒമർ അബ്ദുള്ളയുടെ പ്രതികരണം.
ഇസ്ലാമിക ആരാധനാലയങ്ങളിൽ ദേശീയ ചിഹ്നങ്ങൾ പാടില്ലെന്ന് പറഞ്ഞ ഒരു സംഘം തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ് ജമ്മു കാശ്മീരിലെ ഹസ്രത്ബാൽ പള്ളി നവീകരിച്ച ശേഷം സ്ഥാപിച്ച ശിലാഫലകത്തിലെ അശോക സ്തംഭം തകർത്തത്. ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ ന്യായീകരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും പ്രതിപക്ഷ പാർട്ടിയായ PDPയും മറ്റ് പ്രാദേശിക പാർട്ടികളും. മുസ്ലിം പള്ളിയിൽ ദേശീയ ചിഹ്നങ്ങൾ പാടില്ലെന്ന് പറഞ്ഞ ഒമർ അബ്ദുള്ള മതവികാരം വ്രണപ്പെട്ടെന്നും അശോകസ്തംഭം തകർത്തവരെ കുറ്റം പറയാനാകില്ലെന്നും പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന ദേശീയ ചിഹ്നത്തെ ഒമർ അബ്ദുള്ളയും അവഹേളിക്കുകയാണെന്ന് BJP ചൂണ്ടിക്കാട്ടുന്നു. ഒമർ അബ്ദുള്ള ജമ്മു കാശ്മീരിനെ നാശത്തിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നതെന്ന് ജമ്മു കാശ്മീരിൽ നിന്നുമുള്ള MP Ghulam Ali Khatana പറഞ്ഞു. രാജ്യത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും അപമാനിക്കുകയാണോ ഒമർ അബ്ദുള്ളയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം ചോദിച്ചു.
देखिए, कांग्रेस, नेशनल कॉन्फ्रेंस और वहाँ कश्मीर बेस्ड रीजनल पार्टीज, उन्होंने मुसलमान के नाम से मुसलमान को बहुत डैमेज करा है। मुसलमान को हिकमत और जज्बात दोनों को बैलेंस करके चलना चाहिए। क्या ये नेशनल एम्बलम इबादतगाह के अंदर था या बाहर था?
ദേശീയ അടയാളങ്ങളോട് കോൺഗ്രസും സഖ്യകക്ഷികളും അടങ്ങുന്ന ഇന്ത്യ സഖ്യത്തിന്റെ മനോഭാവം വ്യക്തമാക്കുന്നതാണ് ജമ്മു കാശ്മീർ സംഭവമെന്ന് BJP ദേശീയ വക്താവ് സുധാംശു ത്രിവേദി ചൂണ്ടിക്കാട്ടി.
The utter disrespect to the national emblem by leader of the Indie Alliance and Chief Minister of Jammu Kashmir, Shri Omar Abdullah, rather than condemning the dastardly attack, he tried to justify it. It shows a clear-cut face of Congress and its allies, that they are ready to hit on any identity, on any symbol of India and India's national pride.
അശോകസ്തംഭം രാജ്യത്തിന്റെ പരമാധികാരത്തെയും അഭിമാനത്തെയും പ്രതിനിധാനം ചെയ്യുന്നതാണെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ വ്യക്തമാക്കി. ജനം, ഡൽഹി.